നമസ്കാരം. ഇന്ത്യ സഖ്യം ദേശീയ തലത്തിൽ ശക്തിപ്പെടുകയാണ്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും വിട്ടുനിന്നിരുന്ന തൃണമൂൽ congress നേതാവ് മമതാ ബാനർജി wayanad by election ഇൽ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനായി എത്തുന്നു എന്ന വാർത്തകളാണ് അവസാനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി വയനാടിൽ മത്സരിക്കുമ്പോൾ സി പി ഐ എതിരായി മത്സരിക്കുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുകയാണ്. ബിനോയ് വിശ്വം, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി, rahul gandhi വയനാടിനോട് വയനാടിനെ ചതിച്ചു എന്നൊക്കെ പറയുന്നു എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് കേരളത്തിൽ ഇന്ത്യ മുന്നണി ഒരു അനിവാര്യതയായി വന്നുകൊണ്ടിരിക്കുകയാണ്. സി പി ഐ എമ്മിലെ ചില സൈബർ ഗുണ്ടകളെ മാറ്റി നിർത്തിയാൽ വിവരമുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകളും കേരളത്തിലും ഇന്ത്യ മുന്നണിയുടെ ആവശ്യകതയെക്കുറിച്ച്, പ്രസക്തിയെക്കുറിച്ച് പലയിടങ്ങളിൽ ചർച്ച ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം, പാലക്കാട് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും എന്ന കാര്യത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ആശങ്കകളുണ്ട്. ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. ഇരു മുന്നണികളും പരസ്പരം ഏറ്റുമുട്ടിയാൽ അവിടെ ബി ജെ പിക്ക് വിജയം വളരെ ഈസിയാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പെൺപുലിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനെയാണ് പാലക്കാട്ടേക്ക് പരിഗണിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ ഇലക്ഷനിൽ ഷാഫി പറമ്പിലിനോട് ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുവാൻ ശോഭാ സുരേന്ദ്രന് പാലക്കാട് സാധിച്ചിരുന്നു. ഈ അവസരത്തിൽ ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി കേരളത്തിൽ ഗൗരവകരമായി തന്നെ ചർച്ച ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സി പി എമ്മും പിണറായി വിജയനും മാത്രമാണ് എതിരഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഉയർന്നു വരുന്ന ഒരു ചർച്ച കേരളത്തിലെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കായി ഒരു പൊതു സ്ഥാനാർത്ഥിയെ നിർത്താം എന്നുള്ളതാണ്. ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയനും സി പി ഐ എമ്മിലെ ചില പിന്നോ ചില പിന്തിരിപ്പന്മാരും മാത്രമാണ്. സി പി ഐ ഒരുപക്ഷെ വയനാട് സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ ഇപ്പോൾ സംശയമാണ്. ദേശീയ തലത്തിൽ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഭാഗമാണ് സി പി എമ്മും സി പി ഐയും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. മമതാ ബാനർജി കൂടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തുന്നതോടുകൂടി എതിരെ വരുന്ന സി പി ഐ സ്ഥാനാർത്ഥിയായിക്കോട്ടെ സി പി എം സ്ഥാനാർത്ഥിയായിക്കോട്ടെ അവരുടെ നില വളരെ പരിതാപകരമായിരിക്കും. ഈ അവസരത്തിലാണ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധിയെ അവതരിപ്പിക്കാനും ഇന്ത്യ മുന്നണിയുടെ ദേശീയ തലത്തിലുള്ള ഇന്ത്യ മുന്നണിയിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നത്. അതിന് എതിരഭിപ്രായമുള്ളത് കേരളത്തിലെ ചില സി പി എം നേതാക്കൾക്ക് മാത്രമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ ഇരു മുന്നണികൾക്കുമുള്ള വലിയ ഒരു വെല്ലുവിളിയാണ്. കാരണം അവിടെ ഇരു മുന്നണികളും മൂന്ന് മുന്നണികളും ഒരുമിച്ച് മത്സരിച്ചാൽ, ഒരു ത്രികോണ മത്സരം നടന്നാൽ ആ ത്രികോണ മത്സരത്തിൽ ബി ജെ പിയുടെ വിജയം ഈസി ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരാൾക്കും തർക്കം വേണ്ട. കാരണം അവിടെ ബി ജെ പിയുടെ അടിത്തറ അത്ര ശക്തമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചേലക്കരയിൽ ത്രികോണ മത്സരം നടക്കും, അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ മത്സരം നടന്നേക്കാം. പക്ഷേ പാലക്കാട് ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വരാൻ സാധ്യതയുണ്ട്. ഈഴവ വോട്ടുകളിലേക്ക് ബി ജെ പി നടത്തി നടത്തിയിട്ടുള്ള കടന്നുകയറ്റം വളരെ ഭീതിയോടുകൂടിയാണ് സി പി എം കാണുന്നത്. സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പുറത്തിറങ്ങി വന്നിട്ട് അത് പരസ്യമായി വെളിപ്പെടുത്തുകയും ചെയ്തു, എസ് എൻ ഡി പി വോട്ടുകൾ കൂടുതലായി ബി ജെ പിയിലേക്ക് പോയി എന്ന്. ഈ ഒരവസരത്തിലാണ് ഇന്ത്യ മുന്നണിയെക്കുറിച്ചും ഇന്ത്യ മുന്നണിയുടെ കേരളത്തിലെ പ്രസക്തിയെക്കുറിച്ചും കാര്യഗൗരവമായി നേതാക്കന്മാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്രത്തിലെ ഇന്ത്യ മുന്നണി കേരളത്തിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേരളത്തിലെ മതേതര വിശ്വാസികൾ. നന്ദി, നമസ്കാരം.